അതുകൊണ്ട് ആ ചേച്ചിയോട് അച്ഛൻ പറയുകയാണ്, ചേച്ചി ഭക്ഷണം വളരെ നന്നായിരിക്കുന്നു, അതുപോലെ തന്നെ അച്ഛന്മാർക്ക് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ദൈവം കാര്യമായിട്ട് അനുഗ്രഹിക്കും. ആ ചേച്ചിയുടെ ഹൃദയം ഇങ്ങനെ നിറഞ്ഞു. നമ്മളൊരിക്കലും പറയാത്ത കാര്യങ്ങളാണ് ഈ അച്ഛൻ പറയുക. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ അച്ഛൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ മറ്റുള്ളവരെ അവരുടെ ഗുണങ്ങൾ കണ്ടെത്തിയെന്ന് പറയുവാണെങ്കിൽ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരും. അതുപോലെ അച്ഛനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരും. ഞാൻ അച്ഛൻ്റെ അവിടെയൊക്കെ കുറേ നേരം കിടക്കുന്ന മുമ്പ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛൻ പറയും, അച്ഛാ ഇടവക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു ഫ്രീക്വൻറ്റ് വിസിറ്റ് വേണം. തുടരെ തുടരെയുള്ള വിസിറ്റ് വഴി നമുക്ക് ഇടവകകളെ നേടാനായിട്ട് പറ്റും, സൗഹൃദം നേടാനായിട്ട് പറ്റും. അതുപോലെ ഒരുപാട് ധാർമ്മിക മൂല്യങ്ങളുള്ള അച്ഛനാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു ദിവസം ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടു, എൻ്റെ വല്യപ്പൻ്റെ മരണത്തിൻ്റെ ഒരു കുർബാനയ്ക്ക് വന്ന സമയത്ത് ഞാൻ ഓർത്തിരിക്കും, വളരെ വർഷങ്ങളായി അച്ഛനിങ്ങനെ പറയുകയാണ്, ദൈവസ്നേഹവും പരസ്നേഹവും എന്ന് പറയുന്നത് ഒരു റെയിൽപാളം പോലെയാണ്, സമാന്തരമായിട്ട് നീങ്ങുകയാണ്. ഇതിലെന്തെങ്കിലും കുറവ് വന്നാൽ നമ്മുടെ ജീവിതത്തിൽ പാളിച്ച സംഭവിക്കും. അതുകൊണ്ട് ദൈവസ്നേഹവും പരസ്നേഹവും ഒരേ രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ദൈവത്തെ സ്നേഹിക്കണം, മനുഷ്യനെ സ്നേഹിക്കണം, ഇങ്ങനെ അച്ഛൻ പറയുകയാണ്. മറ്റൊരവസരത്തിൽ അച്ഛനിങ്ങനെ പറയുകയായിരുന്നു, ഇപ്പം നമ്മൾ ഒന്നുമില്ലാത്തവരായിട്ട് ജീവിക്കണം, ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് പാടില്ല എന്ന് അച്ഛൻ പറയുക. എന്നിട്ട് പറയുകയാണ്, ഇപ്പം അച്ഛൻ്റെ ഒരു പേന നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഒരു 1000 രൂപ നഷ്ടപ്പെട്ടു പോയെങ്കിൽ നമ്മൾ വിലപിക്കരുത്, ആ വ്യക്തിക്ക് ഞാൻ കൊടുത്തതായിട്ടാണ് എന്ന് ചിന്തിക്കണം. ഇപ്പം എൻ്റെ അടുത്തൊരു 1000 10,000 നഷ്ടപ്പെട്ടു പോയാൽ ഞാൻ ഒരുപാട് വിഷമിക്കും, അതിന് പകരം ഞാൻ ആ വ്യക്തിക്ക് കൊടുത്തു എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടുമെന്ന് അച്ഛൻ പറയും. ഇങ്ങനെ ഒരുപാട് ജീവിത കഥകൾ, ലാളിത്യത്തിൻ്റെ ഒരു ശരിക്കൊരു നേർമുഖമായിരുന്നു അച്ഛൻ. ഞാൻ അതുപോലെ ഒത്തിരി അച്ഛൻ്റെ നന്മകൾ എൻ്റെ ജീവിതത്തിൽ എനിക്കറിയാം.